ഹലോ ഗൈസ്, ഇന്ന് കടയിൽ പോയിട്ട് വന്നു. കുറച്ച് അധികം സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. ഇനിയിപ്പോൾ നൂഡിൽസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനി ഉണ്ടാക്കി കഴിക്കണം. പിന്നെ സുജിക്ക് വയ്യാത്തതുകൊണ്ട് ബ്രെഡ് വാങ്ങി, അതും ഉണ്ടാക്കി കഴിക്കണം. ഗൈസ്, അന്ന് മാഗി ഉണ്ടാക്കിയപ്പോഴത്തേക്കും എന്താണ് സക്സസ് ആയി. അതുകൊണ്ട് നമ്മൾ വീണ്ടും മാഗി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഗുലാബ് ജാം ഉണ്ടാക്കി അത് ഫ്ലോപ്പായിപ്പോയി. യെസ്, ഇപ്പി നൂഡിൽസ് ഇപ്പി നൂഡിൽസ് ഉണ്ടാക്കാൻ പോയി. ഹലോ ഗൈസ്, നമ്മൾ മാഗി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ എന്താണ് വെള്ളരിക്കയെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ വെള്ളരിക്കയാണ് അതിൻ്റെ സൈഡ് ഡിഷായിട്ട് ഞാൻ യൂസ് ആക്കുന്നത്. പിന്നെ എന്താണ് kettle kettle Maggi kettle Maggi എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഓക്കെ, സുജി പോവുകയാണ് ഗൈസ്. ശോകം, സുജി പോണു ഗൈസ്. നമ്മളെ കൊണ്ട് പോണു ഗൈസ്. പിന്നെ നമുക്കിവിടെ കണ്ണാടിയൊക്കെ നമ്മൾ സെറ്റാക്കി കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മളെ മാഗി അങ്ങനെ ഉണ്ടാക്കി തീർന്നു കണ്ടോ. This is Maggi. Peace out guys. അങ്ങനെ മാഗി ഉണ്ടാക്കി ഫിനിഷ് ആയി കഴിഞ്ഞു. ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ഒരുത്തി അവിടെ നിന്ന് നാളെ പോകണോണ്ട് അവളെ എല്ലാം സെറ്റാക്കി അങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ് തുണിയൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നമ്മൾ മാഗി ഇവിടെ കണ്ടോ ഗൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഒരാളിതുവരെയും ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടില്ല ഗൈസ്. ഞാൻ കഷ്ടപ്പെട്ട് മാഗിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരുത്തിനെ വിളിച്ച് വിളിച്ചിരിക്കുക, വരണില്ല. എന്താക്കാനാ ഗൈസ്? ഇതാ വരുന്നുണ്ട്, ഇതാ എത്തിക്കഴിഞ്ഞു ഗൈസ്. ഞാൻ ഉണ്ടാക്കി മാഗി കഴിക്കുന്നതൊക്കെ ആസ്വദിച്ച്. സുജി എങ്ങനെയുണ്ട്? സുജി സുജി എങ്ങനെയുണ്ട്? സുജി
നല്ല ടേസ്റ്റ്.
ഹലോ ഗൈസ്, എനിക്ക് സുജി തന്നതാ. സുജി സുജി നോക്കണം സുജി,
എന്റെ ശ്വാസമാണത്.
അവളെ ശ്വാസം.
സാധാരണ.
ആ ഹലോ ഗൈസ്, നമ്മളങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി. ഞാനും സുജി നേരത്തെ കഴിച്ചായിരുന്നു. ഒരാ ഒരാളെ കാത്ത് കാത്തിരുന്നാ ഇപ്പോഴാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ് ഗൈസ്, നല്ല ടേസ്റ്റ്, ഇഷ്ടപ്പെട്ടു.
ഓക്കെ, നമുക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, അത് മതി.